എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറച്ച് പണിയിലാണ്. അപ്പോൾ ആ പണി തന്നെയാണ് കേട്ടോ. നമ്മുടെ മഞ്ഞളിപ്പോൾ നമ്മൾ പറമ്പിൽ പോയിട്ട് പറിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പുഴുങ്ങിയിട്ട് പൊടിക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നന്നായിട്ട് ഒന്ന് ഒരുക്കി എടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് കഴുകി എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഓൾമോസ്റ്റ് ഇതാ ഇത്രയും നമ്മൾ കഴുകി വെച്ചതാണ്. അപ്പോൾ ഇതാ ഇതൊന്നുകൂടി ഒന്ന് കഴുകി എടുക്കാനുണ്ട്. കഴുകി എടുത്ത് നമ്മളിത് നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം നമുക്ക് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മഞ്ഞളൊക്കെ നമ്മളെപ്പോഴും ഇതേപോലെ നമ്മുടെ പറമ്പിൽ തന്നെ കളക്ട് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിക്കാറുണ്ട്. അതാകുമ്പോൾ നമുക്ക് ഒരു മായം ചേരാത്ത നല്ല അടിപൊളിയായിട്ടുള്ള മഞ്ഞൾ തന്നെ നമുക്ക് എടുക്കാനും കൂടി പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ഇത് പറിക്കാൻ പോയത് പോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ എന്തായാലും ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള എല്ലാ കൂട്ടരും കണ്ടു നോക്കണം. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഇപ്പോൾ സമയം ഏകദേശം ഒരു വൈകുന്നേരമായി തുടങ്ങി. പെട്ടെന്ന് നിന്നൊക്കെ കഴുകിയിട്ട് നമുക്കിനി അടുപ്പൊക്കെ കൂട്ടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് വേവിച്ച് അതൊന്ന് പുഴുങ്ങിയെടുക്കാം. അതിന് ശേഷം നമുക്കിത് നല്ല രീതിയിൽ വെയിൽ ഒരു മൂന്നാല് വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് നന്നായിട്ട് തന്നെ ഉണങ്ങിക്കോളും. നമുക്ക് ഉണങ്ങിയെടുക്കാം ഉണക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും വഴി അപ്ലോഡ് ചെയ്യാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ.